വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി ബാവപ്പടിയിലെ കുഴികൾ. തിരൂർ റോഡിലെ ബാവപ്പടിയിൽ റോഡിന് നടുവിലും വശങ്ങളിലുമുണ്ടായ വലിയ കുഴികൾ വാഹനാപകടങ്ങൾ സൃഷ്ടിക്കുന്നു. നിരപ്പായ റോഡായതിനാൽ വേഗതയിൽ വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് ബാവപ്പടിയിലെത്തുമ്പോൾ റോഡിലെ കുഴികൾ പെട്ടെന്ന് കാണാൻ കഴിയാതിരിക്കുന്നതാണ് വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടമുണ്ടാകാൻ കാരണം. രാത്രികാലങ്ങളിലാണ് ഇവിടെ അപകടം കൂടുതലായും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇന്നോവയും കാറും ഈ കുഴിയിൽപ്പെട്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട് കൂട്ടിയിടിച്ചിരുന്നു. ഇരുവാഹനങ്ങളിലെയും യാത്രക്കാർക്ക് നിസ്സാരമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ബൈക്ക് യാത്രക്കാരായ കുടുംബം കുഴികൾ കണ്ടതിനെ തുടർന്ന് ബൈക്ക് വെട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടു. ശേഷമാണ് ആതവനാട് പാറ സ്വദേശി സജീർ കുഴിയിൽ മറ്റു വാഹനങ്ങൾ അപകടപ്പെടാതിരിക്കുവാൻ അപായ സൂചന നൽകാനായി മരക്കൊമ്പുകൾ കുഴികളിൽ നാട്ടുമ്പോൾ തിരൂർ ഭാഗത്തു നിന്നും വന്ന ലോറി ഇടിച്ച് തെറിപ്പിച്ചത്. സജീർ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോറി പിടികൂടാനുള്ള ശ്രമത്തിലാണ് കുറ്റിപ്പുറം പോലീസ്. ഇന്ന് രാവിലെ മാണിയങ്കാട് സ്വദേശികൾ സഞ്ചരിച്ച ബൈക്കും മറ്റൊരു വാഹനവും ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ മാണിയംകാട് സ്വദേശിനിയുടെ കൈകൾ പൊട്ടി. ഇവരെ കുറ്റിപ്പുറത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇത്രയും അപകടങ്ങൾ നടന്നിട്ടും നാട്ടുകാർ നിരവധി പരാതി പറഞ്ഞിട്ടും കുഴികൾ നികത്താൻ പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ സ്വീകരിക്കാത്തത് വലിയ പ്രതിഷേധമാണ് സൃഷ്ടിക്കുന്നത്. News bureau, Kuttippuram.